ശേഷം സ്ഥാപിച്ച ഗവൺമെന്റ് തൊഴിലാളി വർഗത്തിന് ശരിയായ നിലയിൽ, ശാസ്ത്രീയമായ നിലയിൽ പരിരക്ഷിക്കാൻ കഴിയാതെ പോവുകയും അത് വീണ്ടും ഫ്രാൻസിലെ മുതലാളി വർഗം തിരിച്ചു പിടിക്കുകയും ചെയ്തു. അതിൽ നിന്ന് പിന്നെ വിപ്ലവകാരികളും അവരുടെ സഹപ്രവർത്തകരുമായിരുന്ന സഖാക്കൾക്ക് കാറൽ മാർക്സും എംഗൽസും തന്നെ ഒരു ഭരണം പിടിച്ചാൽ പിന്നീട് അത് നിലനിർത്തുന്നതിന് വേണ്ടി മാറ്റങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയും ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചുകൊണ്ട്
അതിൻ്റെ ഉള്ളടക്കത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലും ഒക്കെ വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മുന്നോടി അതിൻ്റെ ഭാഗമായിട്ട് വലിയ വളർച്ച നേടുവാൻ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ജില്ലയിൽ മറ്റ്
പഴക്കം പറയാൻ കഴിയും. അറബികളും ചൈനക്കാരുമെല്ലാം രണ്ടായിരത്തോളം ആണ്ടുകൾക്ക് അപ്പുറം ദക്ഷിണേന്ത്യയിൽ.
ചേറിൽ മഴയ്ക്കുന്ന ജീവനിൽ പട്ടിണിയേറാതെ നാളുകൾ നീക്കാൻ. ചേറിൽ മഴയ്ക്കുന്ന ജീവൻ വാളൊച്ച കാതിലെ പീയൂഷമായി കണ്ട ധീരർ. വീരപഴശ്ശിതൻ വാളൊച്ച കാതിലെ പീയൂഷമായി കണ്ട.
.
ചെന്ന് പാക്കേജ് പ്രഖ്യാപിച്ചു. പക്ഷേ നയാ പൈസ ഇല്ലാത്ത പാക്കേജ്, കാലി പാക്കേജ്, അതായിരുന്നു ആന്റണിയുടെ തട്ടിപ്പാർന്ന പാക്കേജ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോ ഇന്ന് പത്രത്തിൽ വന്നത് നിങ്ങൾ വായിച്ചു കാണും. ആത്മഹത്യ ചെയ്ത ആയിരത്തി അഞ്ഞൂറോളം കൃഷിക്കാരുടെ കടങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ റദ്ദു ചെയ്യുമെന്ന് അതിനകത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത് നിങ്ങൾ വായിച്ചു കാണും. ഇങ്ങനെ ഇങ്ങനെ കയറുന്നത് മൂലം ഓഫീസ് പ്രവർത്തനങ്ങൾ ഒന്നും നടക്കില്ല. ആവശ്യമുള്ള ഫോട്ടോ എടുത്തിട്ട് സ്ഥലം വിടുക. ഇവരെ ഒഴിവാക്കാൻ പരസഹായം വേണ്ടി വരും. ഭൂപരിഷ്കരണ നിയമം ഒരു തരത്തിലും കാലഹരണപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അത് കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്നതിനുള്ള നടപടികളാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചു വരുന്നത്. പതിമൂന്നാം നിയമസഭയുടെ കാലാവധി പന്ത്രണ്ടാം നിയമസഭയുടെയാണല്ലേ? പന്ത്രണ്ടാം നിയമസഭയുടെ കാലാവധി അവസാനിക്കുകയാണ്.
ഈ കാലാവധിയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ ഗവൺമെൻറ്റിന് നിങ്ങൾ ഇതിനകം നൽകിയിട്ടുള്ള സൗഹൃദവുമല്ലാത്തതുമായ എല്ലാ വിമർശനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള പിശകുകൾ തിരുത്തി മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നതാണെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഒട്ടും താമസിച്ചുകൂടാ.
ഒന്നുകൂടെ വിഷ് ചെയ്യണമെന്നാ പറയുന്നത്.
ഞാൻ ഒന്ന് വിഷ് ചെയ്യണമെന്നാ പറയാം, ഒന്ന് വിഷ് ചെയ്യണം.
വി എസ് ഒന്നുകൂടെ ആ
അങ്ങോട്ട് അങ്ങോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട് എല്ലാവർക്കും കൂടി ലാസ്റ്റ് നേരെ
ഇനി അവിടെ അവിടെ എല്ലാവർക്കും
അത് മൂന്ന് മതി മതി മതി.
ആ മതി ഓ സന്തോഷം.
മതി മതി,
മതി മതി മതി.
ഇനി മതി. ഇനി
നിർത്തുന്നില്ല.
സി എം എണീറ്റാലേ അവരെണീക്കുള്ളൂ.
ധനകാര്യ സ്ഥാപനങ്ങളുടെ മേധാവികൾ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച മൂലം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ആയിരത്തി അഞ്ഞൂറിൽ പരം കൃഷിക്കാരാണ് ആത്മഹത്യ ചെയ്തത്. നിങ്ങൾ നിശ്ചയിക്കും. ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല. ശരി.
സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത് സാർ. സുപ്രീം കോടതി അംഗീകാരം നൽകിയതാണ്. പിന്നീട് ശങ്കർ ഗവൺമെന്റാണ്, ശങ്കർ ഗവൺമെന്റാണ്, നിങ്ങളുടെ ഗവൺമെന്റാണ്, ശങ്കർ ഗവൺമെന്റാണ് ഇത് വിമോചന സമരത്തെ തുടർന്ന് കൈക്കൊണ്ടത്. അതുകൊണ്ട് തെറ്റായ നിലപാട് ഈ സഭയിൽ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
Yes, yes.
Not ചെയ്തിട്ട് ബന്ധപ്പെട്ടവരെ അറിയിക്കണം.
ഒരു കാര്യം കൂടി, ഈ Rajiv Gandhi centre for biotechnology കേന്ദ്രത്തിന് കൈമാറുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ ഇനി? അത് പൂർണ്ണമായിട്ടും കൈമാറിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ, അതിനെ സംബന്ധിച്ചുള്ള വ്യവസ്ഥകൾ ആ കേന്ദ്ര ഗവൺമെന്റ് പാലിക്കുമ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും.
സി എം ചെങ്ങറയിലുള്ള ഭൂസമരം അത് പൊട്ടി.
ആലോചിച്ച് പിന്നീട് നിശ്ചയിക്കാം. യെസ്, പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ ബോർഡ് കൂടി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
സി എം, ഈ സബ്സിഡറി കമ്പനിയുടെ എന്താണ് റോള്?
ഇദ്ദേഹം Koyilandy M L A Dasan ഒമ്പതാം തീയതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ രണ്ട് കൊല്ലം മുമ്പല്ലേ,
ആ രണ്ട് കൊല്ലം
രണ്ട് കൊല്ലം മുമ്പ് ഒരു ദിനേശൻ്റെ പേരിൽ വസ്തുതാവിരുദ്ധമായൊരു കേസെടുത്തിരുന്നു. ആ കേസ് മുൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അന്വേഷിക്കുകയും യാഥാർത്ഥ്യമല്ലെന്ന് മനസ്സിലാകുകയും ചെയ്തതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെ കേസ് ഇല്ലായ്മ ചെയ്തല്ലേ, മരവിപ്പിച്ചു വെച്ചു.
മരവിപ്പിച്ച് വെച്ചു.
അതിൻ്റെ സത്യാവസ്ഥ
ഇപ്പം പ്രതി അറസ്റ്റ് ചെയ്തു.
കൊയിലാണ്ടി ആ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശാന്ത ടീച്ചറും
Party area secretary K K Muhammad,
Party area secretary K K Muhammad
M B Balakrishnan.
ചെയ്തു. പൂർണ്ണമായും പരിഹരിക്കത്തക്ക തരത്തിലുള്ള തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഹാങ്കർ യൂണിറ്റിൻ്റെ പ്രവൃത്തി അവർക്ക് തുടരാവുന്ന പശ്ചാത്തലമാണ് ഒരുങ്ങിയിരിക്കുന്നത്.
സി എം, അങ്ങയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്കെതിരെ.